പറഞ്ഞോ.
അമ്മി, ഞങ്ങളുടെ ക്ലാസ്സിൽ ഭയങ്കര സാധനം വന്നേ.
ആ
അതെന്ന് പറഞ്ഞാല് കുതിത്തില്ലേ, ആ കുതിത്ത് നു- നുഹേന്റെ മുടി ഇങ്ങനെ വലിച്ചെന്തിനാ അറിയോ?
ആ കുതിത്തൊരു ഒരു സ്മോൾ ബോയ് അല്ലേ? പാവല്ലേ?
അല്ല, കുതിത്തല്ലേ നുഹ ഫാത്തിമയുടെ മുടി വലിച്ച് എന്തിനാ അറിയോ?
ആ ആ ഇല്ല.
അത് മാറാൻ അപ്പുറത്തെ സൈഡില്ലേ, ആ സൈഡിൽ കൂടെ പോയാ പോലെ നുഹ ഫാത്തിമ നുഹ നുഹ അല്ലേ കിടന്നുറങ്ങുമ്പോ നുഹേന്റെ മുടി ഇങ്ങനെ വലിച്ച് നുഹയ്ക്കാണെങ്കിൽ നുഹയ്ക്ക് വേണ്ടി പോയി രണ്ടാളും കരഞ്ഞ്.
ആ ആ ആ ഓ, ഉദിത്ത് എന്തിനാ കരഞ്ഞത്?
കുതിത്തിന് ഓഫീസിൽ വന്ന പേടിയാ.
ആണോ?
ആ,
അല്ല, കുതിത്ത് ഒരു ചെറിയ ബോയ്, ക്യൂട്ടായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ക്യൂട്ട് ബോയ് അല്ലേ കുതിത്ത്?
ക്യൂട്ട് ക്യൂട്ട് പോലെ തോന്നുന്നു, പക്ഷെ വിതിരിയാ.
എന്താണത്?
ക്യൂട്ട് പോലെ തോന്നുന്ന വിതിരിയാ,
വിധിക്കയോ?
വികൃതി.
ആ, ആണോ?
വികൃതിയാ.
അമ്മൂസിനെ പോലെ തന്നെ ക്യൂട്ടാണെന്ന് തോന്നും, ബട്ട് വികൃതിയുണ്ട് അല്ലേ?
ആ, കറക്റ്റ്.
ഉം.
അല്ല മൂസ, അമ്മൂസ അങ്ങനെയല്ല മൂസ?
അല്ല, ഞാൻ
ഏ, അമ്മൂസ് വികൃതിയാണെന്ന് തോന്നും, പക്ഷേ ക്യൂട്ടാണ്.
ആ
അല്ല, എന്നിട്ട് വിജുനാ മിസ് കൂട്ടിക്കൊണ്ട് പോയോ ഉദിത്തിനെ ഓഫീസിലേക്ക്?
ഓ ഇല്ല,
അടി കിട്ടിയോ? ഇല്ലേ? അടി കിട്ടിയോ? നുഹ ഫാത്തിമയ്ക്ക് അടി കിട്ടിയോ?
നുഹ ഫാത്തിമയില്ലേ, നുഹ
നുഹ മെഹ്റിന,
നുഹേനെ.
അത്രേ ഉള്ളൂ പേര്.
ആ, വേണമെങ്കിൽ നുഹ എന്ന് വിളിക്കാം, വേണമെങ്കിൽ നുഹ ഫാത്തിമ എന്ന് വിളിക്കാം.
ഉം.
നുഹ ഫാത്തിമ മറ്റേതാ, നുഹ മെഹറും നുഹ ഫാത്തിമയോ.
ഉം. ഉം. സിസ്റ്റർ വന്നായിരുന്നു അമ്മൂസിൻ്റെ ക്ലാസ്സിൽ? വന്നില്ല, വരാറേ ഇല്ല.
ചില ഡേയ്സിൽ മാത്രം.
ആണോ?
സ്കൂളിലേക്ക് വരൂല,
സ്കൂളല്ല, ക്ലാസ്സിലേക്ക്.
ക്ലാസ്സിലേക്ക് വരൂല.
ഇന്ന് അമ്മൂസ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടോ അമ്മ തന്നു വിട്ടത്?
ഓ, ഗീ റൈസ്,
എന്തായിരുന്നു ഇന്ന് അമ്മ തന്നത് എന്നാലും പറ. ഈ റൈസിൻ്റെ കൂടെ
മറ്റേ കറി, ആ ചിക്കൻ കറി.
ചിക്കൻ ഉണ്ടായിരുന്നോ? എന്നിട്ട് അമ്മൂസിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ചിക്കൻ കറിയല്ല, വേറെ എന്തോ കറിയല്ലേ?
ആ, ചിക്കൻ ഇട്ടൊരു പ്രത്യേകം തരം കറിയായിരുന്നത്. അമ്മൂസേ, ഫ്രണ്ട്സ് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ അങ്ങനെ?
ആ, ആരും കൊണ്ടുവന്നില്ല.
മറ്റേ അമ്മൂസിൻ്റെ ഉമന്ന.
ടീച്ചർമാരില്ലേ ഉം, പാത്രം വരെ മൂടി വെച്ചില്ല.
ആ, അതെന്താ മൂടി വെക്കാത്തത്?
അതെന്താ അറിയോ?
ഉം.
ടീച്ചർമാർക്ക് എന്ത് ടഫാന്ന്.
കുഴച്ച് മറച്ചിട്ടുണ്ടാവും അല്ലേ ഫുഡൊക്കെ കൂടെ?
ഇല്ല,
ഉം. പിന്നെന്താ അവർ അടച്ച് മറച്ച് വെക്കാത്തത്?
അത് ഉം, ഇല്ലേ അടച്ചു വെച്ചാന്ന്, പക്ഷെ വേറെ ഒരു ബോയ് അത് തുറന്നു വെച്ച്.
ഉം. ഉം. അമ്മൂസിൻ്റെയോ?
എൻ്റെ ഫ്രണ്ടല്ലേ, വേറെ എൽ കെ ജി കഴിഞ്ഞിട്ട് യു കെ ജി അല്ലേ, ആ യു കെ ജിത്തെ മറ്റേ ബോയ്,
ആ, യു കെ ജിയിൽ പോയി വന്നിട്ട് അമ്മൂസിൻ്റെ പാത്രം തുറന്നു വെച്ചോ?
ആ യു കെ ജിത്തെ ബോയ് ഞങ്ങളുടെ ക്ലാസ്സിൽ വരുന്നുണ്ട്.
അമ്മ നിന്റെയോ?
ആ, എൻ്റെ ഭാഗത്ത് നിന്ന്.
പിന്നെ
അതെന്താ അതെന്താ അങ്ങനെ കേട്ടിട്ട്
ഇത് അത് തക്കാളിയാ.
ഇവിടെ
അത് ടാട്ടനെന്തോ കഴിച്ചതാ. പിന്നെ അമ്മൂസേ, ഉം, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
അവിഷ്ണ എന്താ കൊണ്ടുവന്നേ? ഗീ റൈസ് ആയിരുന്നോ?
വിഷ്ണു അതിന് വന്നില്ലല്ലോ.
അവിഷ്ണ ലീവാ?
ആ.
അവിഷ്ണ എന്താ അങ്ങനെ ലീവ് എടുത്തത്?
പനിയാണ്.
മാറിയില്ല?
ഇല്ല. ഞാനൊക്കെ എനിക്കൊക്കെ പനി വന്നപ്പോ ഞാൻ കുറേ ഡിലേ എടുത്തില്ലേ.
ലീവ് എടുത്താലുള്ള കുഴപ്പം എന്താണെന്നറിയോ?
ഇല്ല.
എന്താണ്? നോട്ട്
എക്സാമത്തെ മാർക്കൊക്കെ കുറഞ്ഞു പോകും.
ഉം. ആ, മാർക്ക് കുറയും ചെയ്യും. നോട്ട് എഴുതണ്ടേ?
ആ.
കുറേ നോട്ട് എഴുതാണ്ടാവില്ലേ?
ആ.
അത് ഈസി ആണോ?
അല്ല.
ആ, അതുകൊണ്ട് ലീവ് എടുക്കാൻ പാടില്ല. ലീവ് എടുത്താൽ ഇരുന്ന് നോട്ട് എഴുതേണ്ടി വരും.
ഉം.
അതുകൊണ്ടല്ലേ അമ്മൂസ് ലീവ് എടുക്കാത്തത്?
ആ.
ആ, ഓക്കെ.
ലീവ് എടുക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ എഴുതും.
ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ.
ആ വിഷ്ണു എഴുതിയുണ്ടായിരിക്കും. അതിന് വിഷ്ണു എഴുതാൻ ആ വിഷ്ണുക്ക് ബുക്ക് കിട്ടിയില്ലല്ലോ.
അക്ഷയുടെ ബുക്ക് ടീച്ചർ കൊടുത്തു വിട്ടിട്ടുണ്ടാവും.
എക്സാം മാത്രം അയച്ചു കൊടുത്ത്
ഉം.
ഒന്നും എഴുതാനില്ല.
ഓക്കെ.